മണമുണ്ടല്ലേ അമ്മൂമ്മേ? മണമുണ്ടോ?
നനവോ?
നനവല്ല, മണമുണ്ടോ? മണം മണം. അവസാനം കാണുന്നവർ തിന്നുകൊണ്ടിരിക്കും, കാരണം അത്ര മധുരമാണ്. ഹായ് മച്ചാന്മാരെ, My Dream World ഇലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. മച്ചന്മാരെ, നമ്മുടെ നാട്ടില് പല സ്ഥലങ്ങളിലും ചക്കയൊന്നും വീണ് കാണത്തില്ല. കാരണം നമ്മൾ ചക്കയുടെ വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ ചെയ്യാറ് ഈയിടെയായിട്ട്. അപ്പൊ ഇഷ്ടംപോലെ ആൾക്കാർ കൊതിവിടാറുണ്ട്, അതൊക്കെ എനിക്ക് കേൾക്കാറുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചക്ക എല്ലായിടത്തും ഇല്ലാത്തത് കൊണ്ട് തന്നെ പകുതി മുക്കാലും ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് ചക്കയുടെ സീസൺ ആയോ എന്ന്. എനിക്കറിയത്തില്ല, കാലത്തിന്റെ വ്യതിയാനം കൊണ്ടോ ആഗോളതാപനം കൊണ്ടോ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ചക്കയും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും നമുക്ക് ചക്ക സുലഭമായി കിട്ടുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചക്ക, അതായത് വരിക്ക ചക്ക ഒരെണ്ണം നമ്മൾ വെട്ടി പഴുപ്പിക്കാൻ വെച്ചായിരുന്നു. അപ്പൊ നമ്മൾ ഇന്നത് എന്താ പറയുക, കട്ട് ചെയ്ത് അത് എങ്ങനെ ഉണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്തായാലും ചക്ക കിട്ടുന്നവർ ചക്ക കഴിക്കുക, ചക്ക കിട്ടാത്തവർ ഇത് കണ്ട് ആസ്വദിക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ചക്കയുടെ വീഡിയോ ഒക്കെ നമ്മൾ ഉടനെ തന്നെ ഇതില്ല ഇതിനെ പറയുന്നുണ്ട്. അതിനുമുമ്പ് നിങ്ങളെ കുറച്ച് സംഭവങ്ങളൊന്ന് കാണിക്കാമെന്നും പറഞ്ഞുകൊണ്ട് വന്നതാണ്. നമ്മളാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് എന്താ പറയുക പയറും കാര്യങ്ങളൊക്കെ നട്ടായിരുന്നു. എൻ്റെ വീഡിയോ ഞാൻ ഷോർട്സായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യമൊക്കെ ഒന്ന് കിളിച്ച് വന്നിട്ടുണ്ട്. കണ്ട, ഇതെല്ലാം അത്യാവശ്യം ഒന്ന് കിളിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കുറച്ച് വെണ്ടയും കാര്യങ്ങളൊക്കെ നട്ടായിരുന്നു, അതും അത്യാവശ്യം കിളിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഇവിടെ സ്റ്റേ ആയിട്ട് നമ്മളൊരു പപ്പായയും കാര്യങ്ങളൊക്കെ അത് അത്യാവശ്യം പഴുത്തതൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്, എല്ലാ രീതിയിലും പോകുന്നുമുണ്ട്. അപ്പോൾ ഇവിടുത്തെ പന്തലും കാര്യങ്ങളൊക്കെ ആ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു അപ്ഡേഷൻ കേട്ടോ. നമ്മുടെ ഇരുമ്പിൻ പുളി നിറച്ച് ഇരുമ്പൊക്കെ ആയിട്ടുണ്ട് കണ്ട, സൂപ്പറാണ്. ഇവനെ മീൻകറി വെക്കാനൊക്കെ വേറെ ലെവല് സാധനമാണ് കേട്ടോ. കണ്ട, ശരിക്കായിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനൊന്നും അല്ല, ശരിക്കും അങ്ങ് പിടിക്കും. പിന്നെ ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കൊരിക്കലും ഇത് കൊടുക്കാതിരിക്കും, കാരണം എല്ലാവർക്കും കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം ഇതാരും കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് തറയെ വീണ് ഇവിടെ അലമ്പായി മാറും. രാവിലെ ഈ ചക്കയൊക്കെ അമ്മൂമ്മ എടുത്തുകൊണ്ട് വരുന്നതിന് മുമ്പ്, I means നമ്മളിവിടെ ഒരു ചീരകൃഷി ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ചൊക്കെ ചെത്തി വൃത്തിയാക്കി വെക്കുവാണ്. ഇവിടെ ആയിരുന്നു നമ്മൾ പാവല് പടവലം കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നത്. അതെല്ലാം ആ ഒരു വിളവ് കഴിഞ്ഞു. ഇനി ഇവിടെ എല്ലാം ഒന്ന് ചെത്തി വൃത്തിയാക്കണം. അപ്പോൾ നമ്മുടെ തൂമ്പയടക്കം ഞാനിവിടെ നിൽപ്പുണ്ട്. അമ്മ അടുക്കളയിലാണ്. ഇനിയിപ്പോൾ അമ്മ ഡിസ്റ്റർബ് ചെയ്താൽ ഞാൻ അമ്മ എന്നെ ഓടിച്ചിട്ടടിക്കും. അതുകൊണ്ട് ഞാൻ തന്നെ ഇത് ഒരുവിധമൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള ചക്ക പരിപാടിയിലോട്ട് പോകാം. സംഭവം നമ്മൾ ഉദ്ദേശിച്ച കണക്കല്ല, ഇച്ചിരി കട്ടിത്തറയാണ് കണ്ടോ. നമ്മളിവിടെ ഇത്രയും ഭാഗമൊക്കെ ചെത്തി, ഞാൻ ഈ ഒരു ഭാഗം കുറച്ച് പോച്ചേ ഉള്ളൂ. പക്ഷേ ഇടയ്ക്ക് ഈ കല്ല് കിടക്കുന്നതുകൊണ്ടേ നമ്മട്ടിക്ക് ചെത്തുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് എനിക്കറിയത്തില്ല. ഈ കല്ല് കിടക്കുന്നത് കൊണ്ട് നമ്മുടെ നമ്മുടെ തട്ടും കിടക്കുന്ന സൗണ്ടും കേൾക്കും. ചിലപ്പോൾ ആ നമ്മുടെ തട്ടിയിട്ട് ആ കല്ല് നമ്മുടെ കാലിൽ ഒടിക്കും. നല്ല രസമായിരിക്കും. എന്തായാലും കുറച്ചും കൂടെ ഉള്ളൂ. കാരണം എന്തായാലും നമ്മൾ ഇവിടെ അല്ല കേട്ടോ ചീര പാവത്തില്ല. ഇപ്പോഴേ നമ്മൾ ഈ ഒരു ഭാഗത്തെല്ലാം ചെത്തി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ചീര നമ്മൾ വേറൊരു രീതിയിലാണ് പാവുന്നത്. അത് ഞാൻ പിന്നെ ചെയ്യാം. ഇതും കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ ക്ലൈമാക്സും കാണിച്ച് നമുക്ക് നമ്മുടെ ചക്കയുടെ പരിപാടിയിലോട്ട് പോകാം. ചക്കയുടെ പരിപാടിയിലോട്ട് നമുക്ക് പോകാം എന്നാണല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതൊന്നുമല്ല, നമ്മൾ രാവിലെ എഴുന്നേറ്റ സമയത്ത് ഇവിടെ രണ്ട് കാളന്മാർ വന്നായിരുന്നു. കാളന്മാർ വന്ന സമയത്ത് നമ്മുടെ കിങ്ങിണിക്കുട്ടി നന്ദിനിക്കുട്ടിയും കൂടെ ഒന്ന് വരണ്ടു. കാരണം അവളുമാരിങ്ങനെ കാളന്മാരെ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വിരളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ജസ്റ്റ്, അതായത് വേറെ എന്തിനും അല്ല വന്നത്, നമ്മുടെ വയലിലെ കുറച്ച് പൂട്ടും കാര്യങ്ങളും, ഈ എന്താ പറയുക മരമടി, അതുപോലെ തന്നെ കാളപ്പൂട്ടെന്നൊക്കെ സംഭവമുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സംഭവം എടുത്തു വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ. യെസ്, നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവം കാണിച്ചു തരാം. അപ്പോൾ കാളപൂട്ടെന്ന് പറയും. വയലൊക്കെ പൂട്ടിയടിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവരാണെങ്കിൽ അറിയാവുന്നവരായിരിക്കും, അറിയാത്തവരാണെങ്കിൽ കണ്ടോളൂ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ നന്ദിനി കിങ്ങിണി വയലിലാണ്, അവർ സാധാരണ വരണ്ട് നിൽക്കുകയാണ്. അപ്പം കാള പൂട്ടുന്ന കുറച്ച് വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏയ് സംഭവൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ പിന്നെ പശുവിനെ കൊണ്ട് കെട്ടി കരുത്തിലേക്ക് വൃത്തിയാക്കിയതേ ഉള്ളൂ, ബാക്കി പണിയൊന്നും തീർന്നിട്ടില്ല. അതിനിടയ്ക്ക് ഈ ഒരു സംഭവം പിന്നെ കിട്ടത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. കാളന്മാരുടെ പൂട്ടും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അത് നമ്മുടെ കിങ്ങിണിക്കും കിങ്ങിണിക്ക് വലിയ കുഴപ്പമില്ല, പക്ഷേ നന്ദിനിക്കാണെങ്കിൽ ഇച്ചിരി വയലൻ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കയറ് ചുറ്റി മോറ പോലെ കറക്കിയേക്കും കേട്ടോ. അവൾ പിന്നെ ഒരു ആഹാരം കഴിച്ചു തുടങ്ങിയിട്ടില്ല. ഫുൾ ടൈം കിടന്ന് ഓട്ടമാണ് കേട്ടോ. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. ഓക്കെ, എങ്ങനെയെങ്കിലും അവൾക്ക് വീട്ടിൽ കയറണം. കാളന്മാരെ കണ്ടപ്പോൾ എന്തോ ഒരു പേടി കണ്ടോ, അവിടെ കിടന്ന് ഷോ കാണിക്കുക. ആ ഇപ്പോൾ ഏതാണ്ടൊക്കെ തിന്നു തുടങ്ങി. പക്ഷെ തീറ്റി അത് എന്താ പറയുക, എപ്പോഴും അങ്ങനെ കാണത്തില്ല. ചുമ്മാ ഇങ്ങനെ കിടന്ന് ഓട്ടവും കാര്യങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെ ഇവന്മാർ നല്ല രീതിയിൽ പൂട്ടി പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പം അതിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ വയലിൽ കൃഷി വരുമ്പോഴത്തേക്ക് കൊക്കുകളെത്തുന്നുണ്ടോ, എല്ലാം ദേശാടന കൊക്കുകളാണ് കേട്ടോ. കണ്ടേ, നമ്മുടെ കാളന്മാർ പൂട്ടുന്ന കണ്ടുകൊണ്ട് ദൂരെ നിന്ന് എവിടെ അവന്മാർ മണത്തറിഞ്ഞിട്ട് വരിക. കണ്ടോ, ശരിക്കും ടീമുകൾ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് ഗ്രാമീണ ഭംഗി, വില്ലേജ് ലൈഫിൻ്റെ ഒരു പ്രത്യേകത. സൂപ്പറല്ലേ? കാളന്മാർ പഠിച്ച് പഠിച്ച് വരുന്നു. കണ്ടം ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നു നമ്മുടെ അജിയണ്ണൻ. അപ്പോൾ നമ്മുടെ കാളന്മാരെല്ലാം പോയിട്ടുണ്ട്. നമ്മുടെ പശുക്കൾ രണ്ടും സൈലൻ്റായി അവരവിടെ നിന്ന് തിന്നാണ്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ കിടത്തുക. അപ്പോൾ നമ്മൾ എന്തുവായിരുന്നു പറഞ്ഞു വന്നേ? യെസ്, ദാണ്ടേ നമ്മുടെ ചക്ക റെഡി.
കീറ് കീറിയാണോ കീറും.
ഇങ്ങനെ കീറിയാ പോരെ?
ആ, നീളത്തിൽ കീറ്.
നീളത്തെ കീറാം. നമുക്ക് പറിച്ചു വെക്കാനുള്ള വട്ടി പഴുത്തയായിരിക്കുമോ?
പഴുത്തതായിരിക്കും. ഇന്ന് പത്ത് ദിവസം ആയില്ലയോ?
പത്ത് ദിവസം ആയില്ലേ, അപ്പൊ പഴുത്തയായിരിക്കും കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. മണമുണ്ടില്ലേ അമ്മൂമ്മേ? മണമുണ്ടോ?
നനവോ?
നനവല്ല, മണമുണ്ടോ? മണം മണം
മണമുണ്ട്, മണം മണം.
നല്ല മണം.
അടിപൊളി മണമല്ലേ?
നല്ല വരിക്ക.
എന്താ വരികയാണോ? കളറൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പൊട്ടങ്ങാണോ?
നല്ല മ ഇപ്പഴാ ആ ഫസ്റ്റ് നല്ല മണമാ ഇപ്പഴാ വരുന്നേ.
ആ ആണ്ട ആണ്ട ചോള കുറവാ കേട്ടോ.
നല്ല അടിപൊളി.
പിന്നെ അതിൻ്റെ അരക്ക് എടുക്കണം. അതിന് ഇച്ചിരി ചകിരി എടുത്തുണ്ടോ അമ്മേ? അപ്പോഴത്തേക്കൊന്ന് കട്ട് ചെയ്തു. കട്ടിയുള്ള ചക്കക്കുരുവാ ഇല്ലയോ? ഉള്ളതാണ്. അമ്മമ്മയ്ക്കൊരു ജോലി തരട്ടെ, അമ്മമ്മയ്ക്കൊരു ജോലി തരട്ടെ, ഒരു വെറൈറ്റി ജോലി തരാം.
ഇനി ഇനി ഇത് വല്ലതും ചെയ്യാനുണ്ടോ?
ഇനിയോ ഇതെല്ലാം പറിച്ച് കൊട്ടയിടണം.
ആ, ഞാനോ തൊലിച്ചു വെക്കണോ?
ആ ആ അമ്മയ്ക്ക് ജോലിയുണ്ട്. ഞാൻ ഇങ്ങനെ അങ്ങോട്ട് പറിച്ച് ഇങ്ങനെ കൊട്ടയിലോട്ടിടണം.
ഞാൻ
മണമുണ്ടടാ, നല്ലയാന്ന് തോന്നുന്നു.
നല്ല മണമുണ്ട്. ടേസ്റ്റ് ചെയ്തില്ല, ടേസ്റ്റ് ചെയ്യണം. കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഇച്ചിരി ടേസ്റ്റ് ചെയ്യാം അല്ലയോ? ഓ, ചക്കയെന്ന് പറഞ്ഞാൽ പിന്നെ ഭ്രാന്താ.
അരക്ക അരക്കങ്ങ് തുടങ്ങി
ആരൊക്കെ കളഞ്ഞ്. ഇതൊരു ചെറിയ വീഡിയോ കേട്ടോ, വലിയ വീഡിയോ ഒന്നുമല്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്മുടെ വരിക ചക്ക ഒന്ന് ടേസ്റ്റ് ചെയ്യാണ്. ഞാനൊന്നും പറയുന്നില്ല, പിള്ള മനസ്സിൽ കള്ളമില്ല. അമ്മയുടെ മുമ്പ് ഞാൻ പിള്ളയാ, എന്നാലും ഇവിടെ തള്ള മനസ്സിൽ കള്ളമില്ലെന്ന്. അമ്മമ്മേ, ഇതൊന്ന് തിന്നു നോക്കിയിട്ട് ടേസ്റ്റ് പറ എങ്ങനെ ഉണ്ടെന്ന്. ഉദാഹരണം പിച്ചിയൊക്കെ പഴുത്തു പോയി കേട്ടോ. വരി വരി. ആ ആ തിന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ മതി.
തിന്നണോ?
എങ്ങനുണ്ട്?
നല്ല പഴുത്ത വരിക്കച്ചക്കയാ, മധുരവും ഉണ്ട്.
നല്ല മധുരമുണ്ടോ? നല്ല ടേസ്റ്റാണോ? ഇച്ചിരി പഴുത്തു പോയോ?
പരുവാ.
ആണോ? അപ്പൊ ഞാനും കഴിക്കാം. സംഭവം അടിപൊളിയാണ്. ആ അപ്പോഴേ ഇതിപ്പോഴെങ്ങും ഞങ്ങളുടെ പരിപാടി തീരത്തില്ല. ഇതിൻ്റെ അവസാനം കാണുന്നവർ തിന്നുകൊണ്ടിരിക്കും, കാരണം അത്ര മധുരമാണ്. അപ്പം നിങ്ങൾക്ക് ചക്കയൊക്കെ കിട്ടിയെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചക്ക കിട്ടാത്തവർ കിട്ടാത്തവർക്ക് എന്തായാലും പറ്റുക, എവിടെയെങ്കിലും കിട്ടുമെന്ന് നോക്കുക. ഇവിടെ വരാനാണെങ്കിൽ ചക്ക നിൽപ്പുണ്ട്, പക്ഷേ വിളഞ്ഞ് വരുന്നേ ഉള്ളൂ. വിളയുന്നത് വിളയുന്നത് നമ്മൾ എന്തായാലും തപ്പി തപ്പി തിന്നും. നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ടി വീഡിയോയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പം ഞങ്ങളുടെ ചക്ക ഇങ്ങനെ തിന്നുന്നു. അമ്മമ്മ
ഏ ഏ
ഒരു ബായ് പറ, ബായ് പറ, ബായ് ഇങ്ങനെ ഇങ്ങനെ കൈ കാണിക്കും.
വായു പറയും.
അപ്പം ഞങ്ങൾ ഈ ചക്ക തിന്നുവാന്ന് പറ.
ചക്ക തിന്നിയാ നല്ലതാ,
ആ നല്ല രുചിയൊക്കെ ഉണ്ട്, നല്ല രുചിയുണ്ടെന്ന് പറ.
നല്ല രുചി,
ആ എന്നാ തിന്നോ, തിന്നിട്ട് കൊള്ളാന്ന് പറ.
കൊള്ളാം.
അപ്പൊ ബൈ. പുതിയ പുതിയ വിശേഷങ്ങളുമായി മറ്റു വീഡിയോ കാണാം. ബൈ.